ട്രെയിൻ നിർത്തിയപ്പോൾ സ്റ്റേഷനിലിറങ്ങി സമൂസ വാങ്ങി കഴിച്ച് പണം നൽകാൻ നോക്കിയപ്പോൾ ഓൺലൈൻ പേയ്മെന്റിൽ തടസ്സം. ട്രെയിൻ നീങ്ങി തുടങ്ങുകയും ചെയ്തു. പണം നൽകാതെ യാത്രക്കാരനെ വ്യാപാരി വിടാൻ അനുവദിക്കാതെ വന്നതോടെ സമൂസയുടെ വിലയായി സ്മാർട്ട് വാച്ച് അഴിച്ചു കൊടുത്ത് യാത്രക്കാരന് ട്രെയിനിൽ ഓടിക്കയറേണ്ടി വന്നു. ജബൽപൂരിലാണ് സംഭവം നടന്നത്. ട്രെയിനിൽ നിന്നിറങ്ങിയ യാത്രക്കാരൻ രണ്ട് സമൂസയാണ് വാങ്ങിക്കഴിച്ചത്. മൊബൈൽ വഴി പണമടയ്ക്കാൻ നോക്കിയപ്പോൾ കഴിയുന്നില്ല. ഈ സമയം ട്രെയിൻ നീങ്ങുന്നത് കണ്ട് യുവാവ് ഓടിക്കയറാൻ ശ്രമിച്ചെങ്കിലും വ്യാപാരി പിടിച്ചു നിർത്തുകയായിരുന്നു. വീണ്ടും ഓൺലൈൻ പേയ്മെന്റിന് ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്നതോടെയാണ് നിവൃത്തിയില്ലാതെ രണ്ട് സമൂസയ്ക്ക് വിലയായി സ്മാർട്ട് വാച്ച് യാത്രക്കാരന് അഴിച്ചു നൽകേണ്ടി വന്നത്. ശേഷം രണ്ട് സമൂസ കൂടി കയ്യിൽ പിടിച്ചേൽപ്പിച്ചാണ് വ്യാപാരി യുവാവിനെ വിട്ടത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കഴിവതും പേയ്മെന്റ് നടത്തിയതിനു ശേഷം സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.